ഇടുക്കി തങ്കമണി ഗ്രാമത്തിലുണ്ടായ വിവാദമായ സംഭവത്തെ ആസ്പദമാക്കി രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്ത തങ്കമണി എന്ന സിനിമയ്ക്കെതിരെ നാട്ടുകാരും മാധ്യമപ്രവർത്തകനുമായ ബിജു വൈശ്യൻ ഹൈക്കോടതിയെ സമീപിച്ചു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ ഉത്തരവിട്ടു.
ഒപ്പം തന്നെ എന്നെ കേൾക്കണമെന്നാണ് ഞാൻ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എനിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ജോമി കെ ജോസാണ് ഹാജരായത്. എന്റെ ആവശ്യം ഇത് മാത്രമേ ഉള്ളൂ. ഒരു സ്ത്രീയെങ്കിലും ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ സംസ്ഥാനത്ത് ഏത് പോലീസ് സ്റ്റേഷനിലാണ് അതിന്റെ FIR ഉള്ളത്? അങ്ങനെ ഒരു സ്ത്രീയെങ്കിലും ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് എന്തുകൊണ്ട് ഇത്ര ഈ കാലത്തിനുള്ളിൽ സംസ്ഥാന ഗവൺമെന്റ് നഷ്ടം കൊടുത്തില്ല? ആ സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള മെഡിക്കൽ റിപ്പോർട്ട് എവിടെ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പക്ഷെ കേസ് ജയിക്കാൻ വേണ്ടി ചില കിംവദന്തികൾ അക്കാലത്തെ മാധ്യമങ്ങളൊക്കെ എഴുതി. പക്ഷേ കിംവദന്തികൾ നോക്കിയല്ല കോടതി കേസ് പരിഗണിക്കേണ്ടതും അല്ലെങ്കിൽ ഒരു വിഷയത്തെ സമീപിക്കേണ്ടതും. ഒന്നിൽ തങ്കമണി എന്ന പേര് മാറ്റണം, ഇതില്ല എങ്കിൽ അതിൽ ഇത് റിയൽ സ്റ്റോറി എന്ന് മാറ്റണം. അതായത് സംഭവിച്ച കഥ എന്നുള്ളത് മാറ്റണം. ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മറ പറ്റിയുള്ള ഇത്തരം ചെയ്തികളെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഒരു തീരുമാനം എനിക്ക് അനുകൂലമായി ഉണ്ടായി. ഞാൻ മേൽപ്പറഞ്ഞ 5 പേർക്കെതിരെയും കോടതി നോട്ടീസ് അയക്കുവാനും ഉത്തരവായി.